നമസ്കാരം, ഞാൻ അനിൽ Kumbazha. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ശബരിമല അയ്യപ്പ സ്വാമിയുടെ സന്നിധാനത്തെ ദ്വാരപാലകന്മാരെ അതിന് സ്വർണം പൂശി എൻ്റെ പീഠം കാണാനില്ല, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നെന്തോ കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള ഇഷ്യൂസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ചെയ്യാനുള്ള കാരണം, ഞാൻ അവിടെ പമ്പ ഗണപതി അമ്പലത്തിൻ്റെ താഴെയായിട്ട് ഞാനും നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് നമ്മൾ കുറച്ച് അധികം കലാകാരന്മാരെല്ലാം ചേർന്നുകൊണ്ട് നമ്മളൊരു സമർപ്പണം ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അയ്യപ്പൻ്റെ ചരിത്രം ശില്പരൂപത്തിലാക്കിയാണ് ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വിഷയം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ എനിക്കും ചിലത് പറയണമെന്ന് തോന്നി, എൻ്റെ അനുഭവങ്ങളും ചിലത് പറയണമെന്ന് തോന്നി. അവിടെ ഇരിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന കുറ്റിച്ചൂല് വരെ ശരിക്കും നമ്മളോട് ചിലപ്പം നമ്മൾ സമർപ്പണമായിരിക്കും, അയ്യപ്പസ്വാമിക്ക് വേണ്ടി നമ്മൾ സേവനമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്ന കുറ്റിച്ചൂല് വരെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ അടുത്ത് കൈക്കൂലി ചോദിച്ചെന്നിരിക്കും. അതാണ് അവിടെ കണ്ടുവരുന്നത്. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ പണിയെടുക്കുന്ന പല ആൾക്കാർക്കും, ജോലി ചെയ്യുന്ന പല ആൾക്കാർക്കും അത്തരത്തിലുള്ള മനോഭാവത്തോടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല. പക്ഷേ എന്നാൽ ഏറെക്കുറെ എല്ലാവരും അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാവരെയും ഞാൻ അടച്ചു പറയുന്നില്ല. എനിക്കുണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ എന്നെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ഒരു അത്രയും മനോഹരമാക്കിയിട്ട് നമ്മൾ ഒരു കൽമണ്ഡപം, പിന്നെ അതുപോലെ തന്നെ പന്തള രാജാവ് കുഞ്ഞുമണികണ്ഠനെ കാണിച്ചു കൊടുക്കുന്ന രംഗങ്ങളെ, അതേപോലെ തന്നെ ഒരു വഞ്ചി അവിടെ ഉണ്ടായിരുന്നു, അത് നമ്മൾ ആശ്രമത്തിൻ്റെ മോഡലിലാക്കി. പിന്നെ അതേപോലെ തന്നെ 20 അടി ഹൈറ്റുള്ള വെള്ളച്ചാട്ടം, അതേപോലെ തന്നെ പിന്നെ പുലിവാഹൻ, പുലികൾ, കുതിരകൾ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും. പിന്നെ അതേപോലെ തന്നെ മണ്ണ് ഇളകിക്കിടന്ന ആ സ്ഥലത്ത് നമ്മൾ പന്നി കുത്തി മണ്ണ് ഇത് ചെയ്യുന്നത്, നമ്മൾ കോൺക്രീറ്റ് ഫുള്ളിടുകയായിരുന്നു. കോൺക്രീറ്റ് ഇട്ടിട്ടാണ് അതൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ മോഹൻദാസ് സാറ്, അതേപോലെ തന്നെ ജയാ മോഹൻദാസ്, അതേപോലെ തന്നെ രജീഷ്, അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണ് ഞങ്ങൾ ചേർന്ന് ചെയ്തത്. പിന്നെ ഒരു 25-ൽ കൂടുതൽ കലാകാരന്മാരുണ്ടായിരുന്നു എന്നോടൊപ്പം. അങ്ങനെ നമ്മൾ ചെയ്തു കൊടുത്തൊരു സംഭവമാണ് അത്. വർഷങ്ങളായിട്ട് കാലങ്ങളോളം നമ്മൾ കണ്ടിട്ടുള്ള കുഞ്ഞു മണികണ്ഠനൊക്കെ അവിടെ കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ നാളുകളോളം, അതായത് സ്ത്രീ പ്രവേശന പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്ന സമയത്തേക്ക് കുറേ നാളുകളോളം കുഞ്ഞു മണികണ്ഠ തലയില്ലാതെ അവിടെ കിടക്കുകയുണ്ടായി. ആ തലയില്ലാതെ കിടക്കുന്നത് കണ്ടിട്ടാണ് അത് അങ്ങനെയും നമ്മൾ ഒരു വർഷം നമ്മൾ പിന്നെ ശബരിമലയിൽ നമ്മൾ അതേപോലെ അയ്യപ്പന്മാർ കയറി ഇറങ്ങി നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് അവിടെ ആ തലയുടെ ഭാഗത്തൊരു കല്ല് വെച്ചിട്ടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, അതായത് ഈ പമ്പാ തീരത്തുണ്ടാക്കിയിരിക്കുന്ന ശില്പത്തിൻ്റെ. അപ്പോൾ അത് കണ്ട് എനിക്ക് ഭയങ്കരമായി ഫീൽ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ആ സങ്കടത്തിൻ്റെ പുറത്താണ് നമ്മൾ ശരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളവിടെ അത്തരത്തിലുള്ള ഒരു വലിയൊരു പദ്ധതി നമ്മൾ ചെയ്തു കൊടുത്തത്. ഇവിടെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഇത്രയും മുഖവുരയായിട്ട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആ ഒരു സിറ്റുവേഷൻസ് ഇങ്ങനെയാണ് ഞാൻ അവിടെ എത്തുന്നത്. ഒരുപാട് പൈസയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ കുറച്ച് പേര് കൂടി ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ എല്ലാ കൊല്ലവും, ഈ കൊല്ലവും പോകുന്നുണ്ട്, എല്ലാ കൊല്ലവും നമ്മൾ തന്നെയാണ് ആ ഒരു ഏരിയ മെയിൻ്റെനൻസ് ചെയ്യുന്നത്. എല്ലാ കൊല്ലവും നമ്മൾ തന്നെയാണ്. ഞങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നും കാശൊക്കെ ഇട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങൾ എല്ലാ കൊല്ലവും പോകുന്നത്. അങ്ങനെ ചെയ്ത് ഞങ്ങളിഞ്ഞ് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടായ ഒരു അനുഭവം ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങൾ. അവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യാൻ നമ്മുടെ വകയായിട്ട് നമ്മുടെ ഒരു സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രൊജക്റ്റ് സ്കെച്ചൊക്കെ അവതരിപ്പിച്ച് അങ്ങനെ നിങ്ങളത് ചെയ്തു എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നമുക്ക് അനുമതി തന്ന് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്ന സമയത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര കഷ്ടപ്പാടുകളൊക്കെ നിറഞ്ഞാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്. പക്ഷെ ഇത്രയും നമ്മൾ ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ കുന്നംകുളത്തു നിന്നാണ് അതിൻ്റെ അകത്തെ കൽമണ്ഡപം, കല്ല് കൊത്തിയ 4 തൂണുകളുണ്ട്. അത് നമ്മൾ കുന്നംകുളത്തു നിന്ന് കൽപ്പണിക്കാരെയും കൊണ്ട് കല്ല് കൊത്തിച്ചിട്ട് നമ്മൾ വെറും 1500 രൂപ ലോഡിങ് കാശ് കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് കുന്നംകുളത്തു നിന്ന് പമ്പയിലേക്ക് ഈ വണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് അവിടുത്തെ ആൾക്കാരെ. അപ്പോൾ ഈ വണ്ടി അവിടെ വന്ന സമയത്തേക്ക് അവിടെ വന്ന ചുമടെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത് എത്രയാണെന്നറിയോ? 40,000 രൂപയാണ് കൂലി. ഒരു ദാക്ഷിണ്യവുമില്ല. പിന്നെ പോലീസുകാരൊക്കെ വന്നു, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി. 40,000 രൂപ കൂലിയാണ് അവിടെ നമ്മളോട് ചോദിച്ചതും നമ്മൾ കൊടുക്കേണ്ടിയും വന്നത് അതാണ്. അപ്പോൾ അല്ലെങ്കിൽ അവർക്കത് പിന്നാലെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് മാത്രമേ ഉള്ളൂ ആ ഭക്തിയും, നമുക്ക് മാത്രമേ ഉള്ളൂ അവിടെ. മറ്റു പലർക്കും അതൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പല അനുഭവങ്ങൾ അവിടെയുണ്ട്. നമുക്കത് എന്താ പറയുക, കൂടുതൽ നമ്മൾ അടുത്തറിയുമ്പോഴാണ്. അപ്പോൾ അവിടെ നമ്മൾ എല്ലാ വർക്കും കഴിഞ്ഞു. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇലക്ട്രിക്കൽ വർക്ക് എല്ലാം ചെയ്തു. നമ്മൾ എറണാകുളത്തു നിന്ന് നമ്മൾ കുറേ ലൈറ്റ്സുകൾ കാര്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് എല്ലാം ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളുണ്ടാക്കിയ ആശ്രമങ്ങൾക്ക്, അതുപോലെ തന്നെ വെള്ളത്തിന് വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടത്തിന്, അതേപോലെ തന്നെ അയ്യപ്പസ്വാമിയുടെ കുഞ്ഞുമണികണ്ഠൻ കിടക്കുന്നിടത്ത്, അതേപോലെ തന്നെ പന്തള രാജാവിന് എല്ലാവർക്കും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റുകൾ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ കുറേ പൈസകൾ മുടക്കി നമ്മളതെല്ലാം മേടിച്ചെല്ലാം സെറ്റ് ചെയ്ത് ലൈനെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് KSEBയിലെ ലൈൻമാൻ വന്നു. അപ്പോൾ പുള്ളിയുമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഓവർസിയറുമായിട്ട് കാണേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യും, അല്ലെ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്നതൊന്നും ശരിയല്ല, അത് വേറെ രീതിയിൽ പൈപ്പിട്ടൊക്കെ ചെയ്യേണ്ടി വരും, അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, എൻ്റെ ചേട്ടാ, ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും നമ്മളുടെ ഒരു സമർപ്പണമാണത്. അപ്പം അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ലൈറ്റുകളെല്ലാം ഞാൻ റിമൂവ് ചെയ്ത് കൊണ്ടുപോരുമായിരുന്നു. പിന്നെ അതിനുശേഷം 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും എല്ലാ കൊല്ലവും ഞങ്ങൾ പോകും. അടുത്ത കൊല്ലവും നടന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യുന്ന അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞിട്ട് അങ്ങനെ ലൈറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പുതിയ ആൾക്കാർ വന്നതിൻ്റെയാണ്. ഓരോ കൊല്ലം കഴിയുമ്പോഴും ഓരോരുത്തരാണല്ലോ അവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. ചില ആൾക്കാർ അതാണ് അർപ്പണ മനോഭാവത്തോട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. കഴിഞ്ഞ തവണ ഒരു അരുൺ സാർ ഉണ്ടായിരുന്നു, AEO ആണെന്ന് തോന്നുന്നു പമ്പ. പുള്ളിയൊക്കെ പെർഫെക്റ്റ് ആണ്. അതേപോലെ തന്നെ പല ആൾക്കാർ. അതേപോലെ തന്നെ ഞാൻ ഈ വർക്കിന് വേണ്ടി ഞാനിങ്ങനെ ഇത് കൊടുത്തപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടിരുന്ന പ്രസാദ് സാറ്, ഇവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ പ്രശാന്ത് സാർ ഈ പറയുന്നതിൻ്റെ കൂട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് പ്രശാന്ത് സാറായാലും ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് കീഴിലിരിക്കുന്ന എല്ലാവരും അതേ മനസ്സോടുകൂടി പെരുമാറണമെന്നൊന്നുമില്ല. അതാണ് സത്യം. അതായത് ഈ കഴിഞ്ഞ തവണയും ഞാനവിടെ വർക്ക് ചെയ്യാൻ നേരത്ത് പ്രശാന്ത് സാർ എന്നോട് പറഞ്ഞതാണ്, എന്തുണ്ടെങ്കിലും എന്നെ വന്ന് കണ്ടു, എന്താണോ അനിലിന് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തു, നമുക്ക് അപ്പുറത്തെ സൈഡും കുറച്ചുകൂടി ഗംഭീരമാക്കി ചെയ്യണം, ആ സൈഡ് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലോട്ടിൻ്റെ വേറൊരു സൈഡിൽ കുറച്ച് ഏരിയ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം വരണം, അത് നമുക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ കൂടെ നിൽക്കുന്നവർ എത്ര പേര് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പുള്ളിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എത്രത്തോളം അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്, കാരണം പുള്ളി മാത്രം വിചാരിച്ചാലൊന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കുളമാക്കാനോ അവരെയും കൊണ്ട് പറ്റും, അതല്ലാതെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള എത്ര പേര് പുള്ളിയൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കിന്നും അറിയില്ല. പക്ഷേ എനിക്കുണ്ടായ ഈ അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. കാരണം ശബരിമല എന്ന് പറയുന്നത് മറ്റു പലർക്കും അതൊരു ബിസിനസ്സാണ്, മറ്റു പലർക്കും അതൊരു ബിസിനസ് കേന്ദ്രം തന്നെയാണ്. നമ്മൾക്കൊക്കെ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഒരുപാട് ലക്ഷക്കണക്കിനുള്ള ആൾക്കാരുണ്ട്. ഭക്തിയാണ്. കാരണം അത് അയ്യപ്പസ്വാമിയോടുള്ള നമ്മുടെ ഭക്തിയാണ്. ആ അയ്യപ്പസ്വാമിയോടുള്ള ഭക്തിയിലാണ്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയിൽ നമ്മൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നതെല്ലാം. പക്ഷേ ഇവരെയൊക്കെ നമ്മളെപ്പോലുള്ളവരെയൊക്കെ ചീറ്റ് ചെയ്യുന്ന ഒരുപാട് വിഭാഗങ്ങൾ അവിടെയുണ്ട്, യാതൊരു സംശയവുമില്ല. ഇന്നൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ അതുപോലെ എത്രയോ എത്രയോ ആൾക്കാരുണ്ട് അറിയാത്തത്. അത് എൻ്റെ ഒരു അനുഭവത്തിലൂടെ ഇനിയും അടുത്ത കൊല്ലവും ഈ വരുന്ന കൊല്ലവും വൃശ്ചിക മാസത്തിന് മുമ്പ് 10 ദിവസം മുന്നേ ഞങ്ങളവിടെ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ പോകുന്ന സമയത്തേക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ ആയിരിക്കും ഞങ്ങളവിടെ ചെല്ലുന്നത്. പക്ഷേ ഈ കൊല്ലം എങ്ങനെയാണെന്ന് അറിയത്തില്ല, 10 ദിവസം മുന്നേ നമ്മൾ ദേവസ്വം ബോർഡിന് നമ്മൾ അറിയിപ്പ് കൊടുക്കണം, നമ്മൾ മെയിൽ ചെയ്യണം. മെയിൽ ചെയ്തതിന് ശേഷമാണ് നമുക്കവിടെ പെർമിഷൻ ഉള്ളൂ പണിയാനെ കൊണ്ട്. നമ്മൾ ആ ഒരു വർക്ക് തീർത്തത് വെറും 22 ദിവസം കൊണ്ടാണ്. അത്രയും വലിയ വർക്ക് തീർത്തത് വെറും 22 ദിവസം കൊണ്ടാണ്. എന്നാൽ ഈ ഇത്രയും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടൊക്കെയും പണി തീരാത്ത ഒരുപാട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. അതായത് പഞ്ചവത്സര പദ്ധതി പോലെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്ക് ഇന്നും കാണാൻ പറ്റും. എന്നും അതിന് പണികളായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് ഇതൊന്നും തീരാത്തതെന്നും അറിയില്ല. പിന്നെ ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് വരുന്നവർക്ക് മനസ്സുമടുക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തികൾ അവിടെ ഉണ്ട്. അത് യാതൊരു സംശയവുമില്ല. എനിക്കുണ്ടായ ഈ രണ്ട് അനുഭവങ്ങൾ തന്നെ വളരെ ഇതാണ്. കാരണം നമ്മൾ ഈ ചെയ്യുന്നത് അയ്യപ്പസ്വാമിയോടുള്ള അകമഴിഞ്ഞ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്നൊരിതാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ പലരും പറയുന്ന ആർക്കെങ്കിലും വീട് വെച്ച് കൊടുത്താൽ പോരോ, അങ്ങനെയല്ല. അത് നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത് അത് നമ്മൾ എത്രയായാലും എങ്ങനെയാണത് എക്സ്പോസ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ എന്നെപ്പോലുള്ള പല ആൾക്കാരും അങ്ങനെ സേവനം ചെയ്യാനായിട്ട് വരുന്നവരുണ്ടാകാം. പക്ഷെ അവർക്കൊക്കെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അനുഭവങ്ങളായിരിക്കാം. എൻ്റെ ഈ അനുഭവമാണ് നിങ്ങളോട് ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ അകമഴിഞ്ഞ് നമ്മൾ അയ്യപ്പസ്വാമിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളെല്ലാം പോകുന്നതും. വൃശ്ചിക മാസമാകുന്ന സമയത്തേക്ക് മാലയിട്ട് നമ്മൾ നൊയമ്പ് നോറ്റ് നമ്മളെല്ലാം സ്വാമി അയ്യപ്പനായിട്ട് നമ്മൾ അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നതും നമ്മളുടെ ഒരു ഭക്തി കൊണ്ടാണ്. അതിനെ നമ്മൾ ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.